ഡിയേഴ്സ്, ഇന്ന് നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ളൊരു കുർത്തി, ഒരു കുർത്തിയല്ല, കുറച്ച് കുർത്തികൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇതാ 3XL വന്നാണ്. ഇന്ന് ഞാൻ വലിയ സൈസുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റമാണ് കാണിക്കണത്. കാണണേ. ദേ നോക്കിയേ, ഇതിലും കുറച്ചുകൂടി നല്ല കളറാട്ടോ. കോട്ടൺ കുർത്തിയാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ഇതും 3XL ആണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നോട് പറയണം കേട്ടോ. ദേ നോക്കിയേ, നല്ല ഭംഗിയുള്ള വീനക്കുള്ള നല്ല കോട്ടൻ്റെ അജ്രക്കിൽ വരുന്ന വർക്കാണിത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതും 3XL തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണേ. ഇത് നമ്മുടെ സെറ്റ് ടിഷ്യൂവിൽ വരുന്ന ചുരിദാറാണ്. ഇതും 3XL ആണ്. സിമ്പിളായിട്ട് വർക്കുണ്ട്. എന്നാൽ കാണാൻ നല്ല സൂപ്പറാണ്. നോക്കിയേ, കണ്ടോ, നല്ല ഭംഗിയുണ്ട്. 3XL തന്നെയാട്ടോ ഇതും വരണേ. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണേ. 7306077622 ആണ് എൻ്റെ നമ്പറ്. ഇതും അതെ, വിചിത്ര സിൽക്കിൽ സിമ്പിളും പവർഫുള്ളും ആയിട്ടുള്ള നല്ല വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ചുരിദാറാട്ടോ. ഇതും 3XL boat നെക്കിൽ വരുന്നതാണ്. ഞങ്ങൾ എല്ലാവർക്കും പരാതിയായിരുന്നു, ഈ ചെറിയ സൈസൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വലിയ സൈസുള്ളവർക്കൊന്നും ഡ്രസ്സ് ഇടണ്ടേ, അതുകൊണ്ട് വലിയ സൈസ് കൊണ്ടുവരണം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേ എല്ലാവരുടെയും പരാതി തീർത്തുകൊണ്ട് 3XL ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത്. XXL-ഉം 3XL-ഉം ഉണ്ട്. അതേപോലെ തന്നെ സെയിം വിചിത്ര സിൽക്കിൽ വരുന്ന നല്ല ഗ്രീൻ കളറാണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ കാണുന്ന കളറ് ഇതിൻ്റെ ഒറിജിനൽ കളറല്ല, ഭയങ്കര ഭംഗിയുള്ള സൂപ്പറായിട്ടുള്ളൊരു കളറാണ്. ഇതാ നോക്ക്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. നല്ല രസമുണ്ട് ഇതിൻ്റെ വർക്കൊക്കെ കാണാൻ. എനിക്ക് തന്നെ കൊതിയായിട്ട് വയ്യ. അപ്പോൾ ഓക്കെ, ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.